നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha നഗരവികസനത്തിന്റെ ആദ്യ ഭാഗം ജൂൺ മാസത്തിന് മുൻപ് പൂർത്തീകരിക്കുമെന്ന് മാത്യു കുഴൽനാടൻ MLA. വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
muvattupuzha നഗരവികസനം ജൂൺ മാസത്തിന് മുൻപ് BM പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകി മാത്യു കുഴൽനാടൻ MLA. നഗരവികസനത്തിന്റെ വിലയിരുത്തലിനായി MLA വിളിച്ചു ചേർത്ത KRFB, water authority, KSEB വകുപ്പുകളുടെയും കരാറുകാരുടെയും സംയുക്ത യോഗത്തിലാണ് തീരുമാനം.
അപ്പൊ വർക്ക് ഫുൾ ഫ്ലെഡ്ജിൽ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകും. പൈപ്പ് പൊട്ടും. പൈപ്പ് പൊട്ടുന്ന പൈപ്പ് എക്സ്കവേറ്റ് ചെയ്ത് ഐഡന്റിഫൈ ചെയ്ത് ലീക്ക് റെക്ടിഫൈ ചെയ്യാൻ പാകത്തിനുള്ള ഫെസിലിറ്റേഷൻ റോഡ് കോൺട്രാക്ടറും റെക്ടിഫൈ ചെയ്യുന്ന ഇത് വാട്ടർ അതോറിറ്റി ചെയ്യും.
നമ്മൾ ചെയ്തു.
അതിന് കുഴപ്പമില്ല. അതിന് സിവിയർ ലൈനിൽ വെക്കും. That is nothing to do with him, അല്ലേ? പുള്ളി വാട്ടർ അതോറിറ്റി കോൺട്രാക്ടറായിട്ട് ബന്ധപ്പെട്ട വർക്കല്ലല്ലോ. This water authority will individually carry out. That's a good solution that you can do. നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഇതിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റിയുടെ ജോലികൾ വേഗത കൂട്ടുന്നതിനായി അഡീഷണൽ ടീമുകളെ ഉപയോഗിക്കുന്നതിനും ധാരണയായി. വള്ളക്കാലി, SNDP ഭാഗങ്ങളിലേക്ക് പോകുന്ന വാട്ടർ അതോറിറ്റിയുടെ റോഡ് മുറിച്ചുള്ള പൈപ്പ് ലൈനുകൾ ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ മാറ്റിസ്ഥാപിക്കും. റോഡിന് കുറുകായി പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിനായി വാഹനഗതാഗതം നിരോധിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് വാട്ടർ അതോറിറ്റി സൂചിപ്പിച്ചു. എന്നാൽ യാത്രക്കാരെയും കച്ചവടക്കാരെയും വലിയ ദുരിതത്തിലാക്കുന്ന ഈ പ്രവൃത്തി ഒരു ദിവസം കൊണ്ട് തീർക്കുന്ന രീതിയിലേക്ക് ക്രമീകരിക്കാനും അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കഴിയുന്ന ഉടനെ തന്നെ ഒരു ദിവസം രാത്രി സമയം അതിനായി പൂർണ്ണമായി അടച്ച പ്രവർത്തികൾ പൂർത്തീകരിക്കാമെന്നും MLA പറഞ്ഞു. PO junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗങ്ങളിലെ വാട്ടർ അതോറിറ്റിയുടെ പുതിയ പൈപ്പ് ലൈനുകൾ ഇരുവശത്തുമുള്ള ഡക്റ്റിനുള്ളിലൂടെയാക്കി പുതിയ പൈപ്പിന്റെ ലേയിങ്ങും ഹൌസ് കണക്ഷനുകളും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണമെന്നും MLA നിർദ്ദേശം നൽകി. കാലാവസ്ഥ അനുകൂലമായി തന്നെ തുടർന്നാൽ 7 മാസം കാലാവധിയുള്ള റോഡ് നിർമ്മാണം 3 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയുമോ എന്ന പരിശ്രമമാണ് നടത്തുന്നതെന്നും MLA പറഞ്ഞു. MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ KRFB executive engineer P Jayarajan, assistant executive engineer Saji KJ, Nimnamol Elias, water authority executive engineer KP Prakash, assistant executive engineer Shanu Paul, G Anjali, KSEB assistant engineer Rajesh, കരാറുകാർ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.